റബ്ബർ വില ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറിലേക്ക് വിലയിടിച്ച ടയർ കമ്പനികളുടെ നിയമവിരുദ്ധ നടപടി മൂലം റബ്ബർ കർഷകർക്കുണ്ടായ നഷ്ടം കമ്പനികളിൽ നിന്നും ഈടാക്കണമെന്നും സുപ്രീം കോടതി വരെ സമ്മതിച്ച ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ റബ്ബർ കർഷകർക്ക് നഷ്ടപരിഹാരമായി വാങ്ങി നൽകാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റും എൽ ഡി എഫ് കോട്ടയം ജില്ലാ കൺവീനറുമായ പ്രൊഫസർ ലോപ്പസ് മാത്യു ആവശ്യപ്പെട്ടു.
യഥാർത്ഥമായ റബ്ബർ വിലയിടിവിൻ്റെ കാരണങ്ങൾ അത് സംസ്ഥാന സർക്കാരോ ഒരു പരിധിവരെ ഗവൺമെൻറ്റുകളോ മാത്രമല്ല, ഈ രാജ്യത്ത് ഇന്ന് ഭരണം കൈയാളുന്ന, സത്യത്തിൽ ഭരണം കൈയാളുന്ന കോർപ്പറേറ്റ് മുതലാളിമാരുടെ കൂടി ഉത്തരവാദിത്വം ഈ വിഷയത്തിലുണ്ട്. ആ വിഷയം സാധാരണ നമ്മൾ ചുമ്മാ പറയുന്നതല്ല, മറിച്ച് Competition Commission of India, C C I എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം അത് പരിശോധിച്ച് കണ്ടുപിടിച്ച് ഈ ടയർ കമ്പനികൾക്ക് പിഴ ചുമത്തിയ സാഹചര്യം വരെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. പിഴ ചുമത്തിയ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ അത് പിഴയായി വാങ്ങിച്ച് അതിൽ നഷ്ടപ്പെട്ട കർഷകർക്ക് തിരിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ മാർച്ച് എം ആർ എഫിലേക്കും അപ്പോളോ ടയേഴ്സിലേക്കും ഒക്കെ നടത്തുന്നത്.
സംയുക്ത കർഷക സമിതി ഡിസംബർ മുപ്പതാം തീയതി ടയർ കമ്പനികളിലേക്ക് നടത്തുന്ന സമരത്തിന്റെ പ്രചരണാർത്ഥമുള്ള ജീപ്പ് ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി റബ്ബർ കർഷകരും റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികളും ചെറുകിട റബ്ബർ കച്ചവടക്കാരും അവരുടെ ജീവിതം വഴിമുട്ടുന്ന പ്രതിസന്ധിയിലാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് പ്രീണന നയം ഉപേക്ഷിച്ച് റബ്ബർ മേഖലയെ സഹായിക്കാൻ തയ്യാറാകണം. സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൽകുന്ന റബ്ബർ താങ്ങുവില മുന്നൂറ് രൂപയെ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സഹായമുണ്ടാകണം. ഈ വിഷയത്തിൽ സന്ധിയില്ലാ സമരം ചെയ്യാൻ കർഷകരും തൊഴിലാളികളും തയ്യാറാവുകയാണെന്നും ലോപ്പസ് മാത്യു പറഞ്ഞു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി കെ എം രാധാകൃഷ്ണനാണ് ജാഥ നയിക്കുന്നത്. കുര്യാക്കോസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. നിർമ്മല ജിമ്മി, രാജേഷ് വാളിപ്ലാക്കൽ, C M Cyriac, Tomy Uppudupara, Ouseppachan Valiplakkal, Anand Cheruvally, P S Sunil, Sajin Vattappally, T R Sivadas, Sony Michael, Josekutty Ambalamattathil, Sudha Shaji, Thomas Kutty Varikkil എന്നിവർ പ്രസംഗിച്ചു.